ഏതാണ്ട് 40 വർഷം കഴിഞ്ഞപ്പോൾ അന്നത്തെ ചെറുപ്പക്കാർ 20-കാരനും 25-കാരനും ഒക്കെ 40 വർഷം കഴിഞ്ഞപ്പോൾ 60 വയസ്സ് 65 വയസ്സായപ്പോൾ അപ്പോഴാണ് ശരിക്കും അന്നത്തെ 40 60, അതായത് 40 വർഷം മുമ്പുണ്ടായിരുന്ന പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായിട്ടുള്ള ശാരീരിക അവശതകൾ നമ്മളെയൊക്കെ ബാധിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായി 60 വയസ്സ് പിന്നിടുമ്പോഴാണ് അതിൻ്റെയൊക്കെ യാതനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നത്. ആ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ അസോസിയേഷൻ തന്നെ ഉണ്ടാക്കിയത് 2015-ലാണ്. 75-ലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും അതിന് ശേഷം 77-ൽ പിൻവലിക്കലും ജനതാ ഗവൺമെൻറ്റും മൊറാർജി ദേശായി പ്രധാനമന്ത്രി ആവലുമൊക്കെ ഉണ്ടായെങ്കിലും അപ്പോഴൊന്നും ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. 2015-ൽ ഈ 40 വർഷം കഴിഞ്ഞപ്പോൾ അവശന്മാരായ 60-കാരുടെ സീനിയർ സിറ്റിസൺസ് ആയ സമയത്ത് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് സംഘടന രൂപീകരിച്ചത്. ആ സംഘടന രൂപീകരിക്കുമ്പോഴും ഗവൺമെൻറ് എന്തെങ്കിലും തരും എന്നുള്ള പ്രതീക്ഷയിലല്ല, മറിച്ച് പരസ്പരം ഇവരെ സഹായിക്കുക.
പരസ്പരം സഹായിക്കുക എന്നുള്ളത്.
അത്യാവശ്യം ഞങ്ങളൊക്കെ തന്നെ പ്രേരിപ്പിച്ച് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ആളുകളുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ നമുക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സംഘടനയായിട്ട് മുമ്പോട്ട് പോയത്.